Hi friends, welcome to Kerala Job Alert. Government അംഗീകൃത സ്ഥാപനമായ CDS OF കേരളയുടെ എല്ലാ ജില്ലകളിലെയും ഡിവിഷൻ ആൻഡ് സബ് ഡിവിഷനിൽ ഓഫീസുകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഒഴിവുകൾ വരുന്നത് അസിസ്റ്റന്റ് മാനേജർ, ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസർ, കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ്, പാക്കിംഗ് അഡ്മിനിസ്ട്രേറ്റർ, സെയിൽസ് എക്സിക്യൂട്ടീവ്, സൂപ്പർവൈസർ, ബില്ലിംഗ് സ്റ്റാഫ്, ഓഫീസ് അസിസ്റ്റന്റ് എന്നിവയാണ്. Salary പറയുന്നത് 17,500 മുതൽ 32,500 വരെയാണ്. വേക്കൻസികൾ വരുന്നത് 31 ആണ്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ഡ്യൂട്ടി ടൈംസ് 8 അവേഴ്സ് ആയിരിക്കും. Age limit പറയുന്നത് 18 മുതൽ 28 വരെയാണ്. ഫ്രീ ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ 10th pass above ആണ്. താല്പര്യമുള്ളവർ 8129985478 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ട് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank